സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. പോപ്പുലർ ഫ്രണ്ടിന്റെ സ്വന്തം നാടായിരുന്നോ ഇതുവരെ കേരളം? ഇന്ത്യയിൽ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ അജണ്ടയിട്ടവരുടെ ഹബ്ബാണോ നമ്മുടെ സംസ്ഥാനം? ഹർത്താലിലെ അതിക്രമം കൂടി കണക്കിലെടുത്താൽ അങ്ങനെ തന്നെ പറയേണ്ടി വരും. ആരെയും കൂസാതെ തങ്ങൾക്കിവിടെ വിഹരിക്കാമെന്നും ഏതു മതധാർഷ്ട്യവും ആകാമെന്നും ഒരു കൂട്ടർക്ക് മാത്രം ഉറപ്പുള്ള നാട്. ആ ഹുങ്ക് തന്നെയാണ് ഹർത്താൽ ദിനത്തിലും അവർ കേരള സമൂഹത്തോട് കാട്ടിയത്. ആരുടെയൊക്കെയോ പിന്തുണയുണ്ടെന്ന ധൈര്യം, ഭരിക്കുന്നവരുടെയും പ്രതിപക്ഷത്തിൻ്റെയും രഹസ്യ പിന്തുണ ഉണ്ടെന്ന ധൈര്യം തന്നെയാണത്. ഇക്കൂട്ടർ നിമിത്തം കേരളത്തിലെ തൊണ്ണൂറ് ലക്ഷം മുസ്ലിങ്ങളിൽ സമാധാന ജീവിതം കാക്ഷിച്ചു പോന്ന ഭൂരിപക്ഷം പേരും പലരുടെയും വിദ്വേഷത്തിനും അകൽച്ചയ്ക്കും പാത്രങ്ങളായി. അവരെയും പൊതുസമൂഹത്തെയും ക്ലേശിപ്പിക്കുന്ന തീവ്രവാദ ഗണത്തെ അമർച്ച ചെയ്യാൻ ഇവിടെയുള്ള ആരും ഇതുവരെയും ഒന്നും ചെയ്തില്ല. അതിൻ്റെ ഫലമാണ് കേരളം ഇപ്പോൾ കാണുന്നത്. പക്ഷെ രാജ്യമൊട്ടാകെ മത തീവ്രവാദ ധാർഷ്ട്യം തുടച്ചു നീക്കുവാൻ എൻ ഐ എ നടപടിയെടുത്തതോടെ സ്ഥിതി മാറുകയാണ്. കേരളത്തിലെ മതധാർഷ്ട്യക്കാരിൽ പലരും കുടുങ്ങി. കേരളം പോപ്പുലർ ഫ്രണ്ടിനെ ഓമനിച്ചെന്ന ആക്ഷേപത്തിന് സ്ഥിതി വിവരണ കണക്കും പിന്തുണ. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്തൊട്ടാകെ എൻ ഐ എ അറസ്റ്റ് ചെയ്ത പി എഫ് ഐക്കാരിൽ ഏറ്റവും കൂടുതൽ പേർ കേരളത്തിൽ നിന്ന്. ഇവിടെ നിന്ന് തന്നെയാണല്ലോ മത തീവ്രവാദികൾ കൂടുതൽ ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്ത് ഭീകരതയ്ക്കും ചാവേർ ദൗത്യത്തിനും ഏൽപ്പിച്ചു കൊടുത്തത്. മതബന്ധവും ദുഷ്ടലാക്കുമുള്ളവർ പെൺകുട്ടികളെ പ്രണയക്കെണിയിൽ കുടുക്കി മതം മാറ്റാനും തീവ്രവാദ സംഘങ്ങൾക്ക് കൊടുക്കാനും സൗകര്യം കണ്ടെത്തിയതും ഇവിടെ. ഇവിടെ തന്നെയാണല്ലോ രാജ്യത്തിന് പുറത്തെ ഇസ്ലാമിക തീവ്രവാദികളും ഭീകര സംഘടനകളും ഉൽപ്പാദിപ്പിച്ചു കയറ്റിവിടുന്ന ടൺ കണക്കിന് മയക്കുമരുന്ന് എത്തിച്ച് ചെറുപ്പക്കാരെ തകർത്തുകൊണ്ടിരിക്കുന്നത്. എൻ ഐ എയുടെ ഈ തീവ്രവാദ മേധം കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുന്ന ആശ്വാസം ചെറുതല്ല. ഇവിടുത്തെ സർക്കാരുകളോ പോലീസോ ചെയ്യുകയില്ലെന്ന് ഉറപ്പുള്ള കാര്യമാണ് അവർ ചെയ്തത്. ഈ തുടക്കം ശരിയായ ഒടുക്കത്തിലെത്തുമെന്ന് കരുതാം. എല്ലാ അറസ്റ്റും ശരിയോ എല്ലാ ആരോപണങ്ങളും തെളിഞ്ഞതോ എന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ കേരളത്തിൽ ഇസ്ലാമിക തീവ്രവാദവും അതിൻ്റെ പേരിലുള്ള ഭീകരതയും പ്രയോഗവൽക്കരിക്കാൻ നിശ്ചയിച്ചുറച്ചവരെ നിയമം പിടികൂടുന്ന നാളുകളും പിറന്നു എന്ന് നിശ്ചയമായും വിശ്വസിക്കാം.
ഇതൊന്നും ഇവിടുത്തെ മുഖ്യ രാഷ്ട്രീയ സമൂഹങ്ങളും നേതാക്കളും നേരത്തെ അറിഞ്ഞില്ല. അറിഞ്ഞെങ്കിൽ തന്നെ ഉരിയാടിയില്ല. ഒരു വേള ചിലരെങ്കിലും ഉള്ളിൽ ചിരിച്ചോ എന്നതും അജ്ഞാതം. മുന്നണികളുടെ രഹസ്യ സംരക്ഷണം അനുഭവിച്ചു പോന്ന ഇസ്ലാമിക തീവ്രവാദ ബന്ധുക്കൾക്ക് പുതുതായി ഒരു പാഠമെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും. തങ്ങളുടെ പതിവ് വേഷം കെട്ടലിലും കണ്ണുരുട്ടലിലും ഭയപ്പെടാതെ പ്രവർത്തിക്കുന്ന അധികാരികളും രാജ്യത്തുണ്ടെന്ന്. അറസ്റ്റിലായപ്പോഴും കേരളത്തെ ചിരിപ്പിക്കാൻ പാകത്തിൽ ചില നേതാക്കൾ ചിലത് പറഞ്ഞു. യാതൊരു വിധ്വംസക പ്രവർത്തനവുമില്ലാതെ ദശകങ്ങളായി പ്രവർത്തിക്കുന്ന സംഘടനയെ ഭയപ്പെടുത്താനാണ് പോലും എൻ ഐ എയുടെ ശ്രമം. ആരെയും ഭയപ്പെടുത്താത്ത സാത്വിക സംഘടനയുടെ ആവലാതി കേട്ടാൽ സഹതാപം തോന്നിപ്പോകുമല്ലോ ആർക്കും. തൊടുപുഴയിൽ പ്രൊഫസർ ജോസഫിന്റെ കൈവെട്ടിയ കാരുണ്യം, തലയും തലയ്ക്കു തലയുമെടുത്ത് എതിർ വിഭാഗവുമായി കണക്ക് തുടങ്ങി വെക്കുകയും തീർക്കുകയും ചെയ്യുന്ന സാത്വികത, തോളിലേറ്റിയ കുട്ടിയെ കൊണ്ട് മറ്റു മതവിഭാഗങ്ങളോട് അരിയും മലരും കുന്തിരിക്കവും കരുതി വെച്ച് അന്ത്യകർമ്മത്തിന് ഒരുങ്ങിക്കൊള്ളാൻ മുദ്രാവാക്യത്തിലൂടെ ഭീഷണിപ്പെടുത്തി അത് ഏറ്റുവിളിച്ച സമാധാനപ്രിയം, പ്രണയകെണിയെയും നാർക്കോ കെണിയെയും കരുതിയിരിക്കാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് സ്വസമൂഹത്തെ ഉപദേശിച്ചതിൻ്റെ പേരിൽ ബിഷപ്സ് ഹൗസിലേക്ക് ഭീഷണി പ്രയാണം നടത്താൻ ഒരുക്കം കൂട്ടിയ സാത്വികത, ഏറ്റവും ഒടുവിൽ ഹർത്താലിൽ കാട്ടിക്കൂട്ടിയ കൊടും ധിക്കാരവും അതിക്രമങ്ങളും. ഇതാണ് പി എഫ് ഐ, ഇതാണ് യഥാർത്ഥ ഇസ്ലാമിക തീവ്രവാദികൾ. അല്ല, യഥാർത്ഥ സ്വരൂപം ഇതൊന്നുമല്ല, ഇനിയും കാണാനിരിക്കുന്നതേയുള്ളൂ. യഥാസമയം അമർച്ച ചെയ്തില്ലെങ്കിൽ. രഹസ്യ സംരക്ഷകർ കാര്യമറിഞ്ഞിരുന്നാലും ഇല്ലെങ്കിലും popularfront നേതാക്കൾ സംഗതി മുൻകൂർ മനസ്സിലാക്കി കാണണം. അതുകൊണ്ട് തന്നെയാകണം കോഴിക്കോട്ട് വൻ ജനക്കൂട്ടത്തെ മുൻകൂറായി വിളിച്ചു കൂട്ടിയതും. വരാൻ പോകുന്ന പ്രതിസന്ധി നേരിടാൻ ഒരു മുൻകൂർ റീഇൻഫോഴ്സ്മെന്റ് ആൾബലം ഉറപ്പിക്കൽ എന്ന മട്ടിൽ ഒരു ഭീഷണിപ്പെടുത്തൽ. തീവ്രവാദ ബന്ധമുള്ള സ്ലീപ്പിംഗ് സെല്ലുകളിൽ നിന്ന് ആളുകൾ എൻ ഐ എ കസ്റ്റഡിയിൽ കുടുങ്ങിത്തുടങ്ങിയത് അറിഞ്ഞതു മുതൽ അവർ മൂട്ടിൽ തീ പിടിച്ച മട്ടിലായി എന്ന് വേണം അനുമാനിക്കാൻ. വൈകാതെ നേതാക്കളും കുടുങ്ങും എന്ന് തിരിച്ചറിഞ്ഞതോടെ അത് സംഭവിക്കുന്ന ദിവസം സ്വിച്ചിട്ടാൽ എന്ന പോലെ ആളെ കൂട്ടി കേന്ദ്ര ഉദ്യോഗസ്ഥരെയും അധികൃതരെയും ഭയപ്പെടുത്തി കളയാം എന്നതാകാം അവർ ഉദ്ദേശിച്ചത്. മതത്തിന്റെ പേരിൽ ഭീകരത ആയുധമാക്കി ഇതര വിഭാഗങ്ങളെ എന്നും ഭയപ്പെടുത്താമെന്ന് കരുതിയതുപോലെ കേന്ദ്ര സർക്കാരിനെയും ഭയപ്പെടുത്താൻ അവർ ശ്രമിച്ചു നോക്കി.
എൻ ഐ എയെ വിരട്ടാൻ ശ്രമിച്ചു. റെയ്ഡ് നടത്തി എൻ ഐ എ അറസ്റ്റ് ചെയ്ത നേതാക്കളെ വിട്ടയച്ചില്ലെങ്കിൽ ഹർത്താൽ എന്ന് ഭീഷണിപ്പെടുത്തി. നിയമവ്യവസ്ഥയെ മതലക്ഷ്യത്തിനു വേണ്ടി മതകരുത്താൽ വെല്ലുവിളിക്കാനുള്ള പ്രകടമായ ശ്രമം. ഹർത്താൽ എന്ന് കേട്ടാൽ പേടിച്ചു വിറയ്ക്കുന്നവരാണ് എൻ ഐ എ എന്ന് അവർ ധരിച്ചു പോയെങ്കിൽ സഹതപിക്കാം. പക്ഷേ ഒന്നും ഫലിച്ചില്ല. എൻ ഐ എ ഒന്നും കണ്ടില്ല, കേട്ടില്ല. അവർക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ മുമ്പിൽ ഭയം എന്തെന്ന് പോലും അറിയേണ്ടി വന്നില്ല. തീവ്രവാദികൾക്ക് വിവരം ചോർത്തി കൊടുക്കുന്ന ഇസ്ലാമിസ്റ്റ് പോലീസ് ഉദ്യോഗസ്ഥരുള്ള കേരള സേനയെ അല്ല അവർ വിശ്വസിച്ചത്. പകരം എൻ ഐ എ ഉദ്യോഗസ്ഥർ കേന്ദ്ര സേനയെ ഒപ്പം കൊണ്ടുവന്നു. അതിനു മുമ്പിൽ ഇസ്ലാമിസ്റ്റ് ധാർഷ്ട്യം പിടിച്ചു നിന്നില്ല. പിന്നെ ചെയ്യാവുന്നത് ഏതെങ്കിലും ഹൊറർ പരിപാടി ആസൂത്രണം ചെയ്ത് സർവരെയും ഭയപ്പെടുത്താനുള്ള അവസാന വട്ടശ്രമം. കുറഞ്ഞ പക്ഷം കേരളത്തിലെ ജനങ്ങളെങ്കിലും ഭയപ്പെടുത്തുകയും ദ്രോഹിക്കുകയും ചെയ്യുക. അതിനാണ് ഹർത്താൽ എന്ന പേരിൽ ജനങ്ങളെ ബന്ദികളാക്കി അക്രമവും അഴിഞ്ഞാട്ടവും നടത്തിയത്. സംസ്ഥാനത്തിന്റെ അതിർത്തിക്ക് പുറത്ത് ഹർത്താലുമായി ചെല്ലാനുള്ള ധൈര്യമൊന്നും ഇക്കൂട്ടർ കാട്ടിയില്ല. തൊടുപുഴയിലെ കൈവെട്ടൽ തന്നെ നാടിനെയാകെ ഭയപ്പെടുത്തി മതാധിപത്യത്തിന് കീഴാക്കാനുള്ള ഇസ്ലാമിസ്റ്റ് ധാർഷ്ട്യത്തിന്റെ പ്രവൃത്തിയായിരുന്നു. എത്രയോ കാലമായി എത്രയോ പേർ ചൂണ്ടിക്കാട്ടുന്നതാണ് കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദികളുടെ വ്യാപനം. പത്തനാപുരം സംഭവം മുതലുള്ള എത്രയോ ഉദാഹരണങ്ങൾ പുറത്തു വന്നു. എന്നിട്ടും മുൻ D G P Loknath Behera വെളിപ്പെടുത്തിയ തീവ്രവാദ സെല്ലുകളും ഡി ജി പി അനിൽകാന്ത് ചൂണ്ടിക്കാട്ടിയ തീവ്രവാദ പുസ്തകവും അതിവിടെ ഇറക്കിയവരും പാക് അനുകൂല ദേശവിരുദ്ധത പറയുന്നവരും ഇവിടെ സുരക്ഷിതം സുരക്ഷിതർ. ഒറ്റ രാത്രി കൊണ്ട് എല്ലാം മാറുകയില്ല. എങ്കിലും തീവ്രവാദ വ്യാപനവും യുവാക്കളുടെ റാഡിക്കലൈസേഷനും തടസ്സപ്പെടുത്താൻ എൻ ഐ എയുടെ നടപടി സഹായിച്ചേക്കാം. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്ന സൂചനയുമുണ്ട്. ഈ റെയ്ഡിലും അറസ്റ്റുകളിലും സാമാന്യ കേരളം ആശ്വാസം കൊള്ളുകയാണ്. യഥാർത്ഥത്തിൽ ഏറെ ആശ്വസിക്കേണ്ടത് തീവ്രവാദത്തെ പിന്തുണയ്ക്കാത്ത സാധാരണ മുസ്ലിങ്ങളും മുസ്ലിം ലീഗ് നേതാക്കളും തന്നെയാണ്. അവരുടെ കാൽക്കീഴിലെ മണ്ണാണല്ലോ രക്ഷകർ ചമഞ്ഞ് ഒരു കൂട്ടർ ചോർത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ പരാജയമാണ് തങ്ങളുടെ യഥാർത്ഥ നേട്ടമെന്ന് മുസ്ലിം സമൂഹത്തിലെ ഭൂരിപക്ഷം തിരിച്ചറിയുമോ? അത്ര വേഗം ഉറപ്പിച്ചുകൂടാ. കാരണം തീവ്രവാദികൾ ഇതിനകം സ്വന്തം കൂടാരത്തിലാക്കിയത് മുസ്ലിം ലീഗിന്റെയും മറ്റു പന്തിയിൽ ഉണ്ടായിരുന്നവരെ ആണെന്നത് മറന്നുകൂടാ. തങ്ങളുടെ മതമൗലികവാദ ഭീകരചിന്തയിലേക്ക് സാധാരണ മതവിശ്വാസികളെ ആകർഷിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഇതിനകം തെളിഞ്ഞത്. തങ്ങളുടെ പ്രഹാരശേഷിയിൽ അന്ധമായി വിശ്വസിക്കുന്ന തീവ്രവാദ സംഘടനാംഗങ്ങൾക്ക് മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷ വേണ്ട. popularfront നേടുന്ന ഓരോ വ്യക്തി പിന്തുണയും ലീഗിന്റെ പരാജയമാണെന്നതിലും സംശയിക്കേണ്ട. രാഷ്ട്രീയമായി ലീഗിനെ പുറന്തള്ളാൻ മാത്രം അവർ വളർന്നിട്ടില്ല. എങ്കിലും തങ്ങളുടെ പന്തിയിൽ നിന്ന് സമുദായ അംഗങ്ങളെ ചോർത്തിയെടുക്കുവാൻ തീവ്രവാദ ബന്ധമുള്ളവർക്ക് കഴിയുന്നു എന്നത് മുസ്ലിം ലീഗ് ഗൗരവത്തോടെ കാണുന്നുണ്ടാകുമോ? എന്തിനാണ് popularfront എന്നൊരു സംഘടന ഇത്തരത്തിൽ പ്രവർത്തനം നടത്തുന്നത്? പണം മാത്രം ലക്ഷ്യം വെച്ചിട്ടോ? മുസ്ലിം ലീഗിനേക്കാൾ വലിയ രാഷ്ട്രീയ കക്ഷിയായി എം എൽ എമാരും മന്ത്രിമാരും ആകാൻ വേണ്ടിയോ? അല്ല. അത്തരം താൽക്കാലിക ലക്ഷ്യങ്ങൾ അവരിൽ പലർക്കും ഉണ്ടായേക്കാം. എന്നാൽ അവരെ നയിക്കുന്നവരുടെ മുഖ്യ ലക്ഷ്യം അതല്ല. സംഘടനകളും നേതാക്കളും നിഷേധിച്ചാലും ലക്ഷ്യം ഇന്ത്യ പിടിക്കുക, ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക എന്നത് തന്നെയാണ്. ഇത് അവരിൽ നിന്ന് മാത്രം ഉത്ഭവിച്ച ചിന്തയല്ല. തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ അന്താരാഷ്ട്ര ഗണം ഉന്നം വച്ച കാര്യം. വിസ്തൃതമായ ഇന്ത്യയെ ജനസംഖ്യയിൽ ലോകത്തെ രണ്ടാം സ്ഥാനവും മുസ്ലിം ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനവും മതം മാറ്റാൻ ഇനിയും ഏറെ പേരുമുള്ള ഹിന്ദുസ്ഥാനെ ഇസ്ലാമികമാക്കുക എന്നത് ഇന്ത്യ കയ്യിലായാൽ അവർക്ക് ലോകം കയ്യിലായതിന് തുല്യം. ഒരിക്കൽ ഇസ്ലാമിക ഭരണാധികാരികൾ കാലുവെച്ച ഇടം അത് ലോകത്തിന്റെ ഏത് കോണിലായാലും യുഗാന്തത്തോളം തങ്ങളുടേതാണെന്നും ആയിരിക്കണമെന്നും കരുതുന്ന ദുരാധിപത്യ ചിന്തയാണ് അന്താരാഷ്ട്ര ഇസ്ലാമിക തീവ്രവാദികളെ ഭരിക്കുന്നത്. അവരുടെ കണക്കിൽ ഇന്ത്യ പൂർണ്ണമായും തങ്ങളുടേതായേ മതിയാകൂ. ഇന്ത്യയിലെ സാധാരണ മുസ്ലിം വിശ്വാസികൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത ഇത്തരം കാര്യങ്ങൾ ഇവിടെ ചിലരുടെയെങ്കിലും തലയിൽ അടിച്ചു കയറ്റാൻ മതമൗലികവാദികൾക്കും തീവ്രവാദികൾക്കും കഴിഞ്ഞിട്ടുണ്ട്. തീവ്ര ഇസ്ലാമികവാദികളുടെ മാത്രം ബുദ്ധിയിൽ നിറഞ്ഞ പൈശാചിക സങ്കല്പം തന്നെയാണത്. തങ്ങളുടെ പ്രവാചകൻ മാത്രമാണ് ശരിയെന്നും പ്രവാചകൻ ദൈവത്തെ പോലെ ശരിയാണെന്നും പ്രവാചകന് വേണ്ടി സ്വയം തിരുത്താൻ വരെ ദൈവം തയ്യാറായി എന്നും നിത്യവും ചിന്തിച്ചു കൂട്ടുന്നവരല്ല സാധാരണ വിശ്വാസികൾ. അപഭ്രംശമെന്ന ഇസ്ലാമിക തീവ്രവാദികൾ ഈ ചിന്തകളിൽ കുടുങ്ങിയവരാണ്. ഭീകരത പോലും സ്വർഗപ്രാപ്തിക്ക് മാർഗമെന്ന് കരുതുന്നവരും പടച്ചവന് വേണ്ടിയെന്ന് കരുതിയാൽ എന്തും ശരിയും അനിവാര്യവും. അവർക്ക് സ്വർഗപ്രാപ്തിക്കുള്ള മാർഗമാണ് ഭൂമിയിലെ സർവരെയും ബലപ്രയോഗത്താൽ പോലും ഇസ്ലാം വിശ്വാസികളാക്കുക എന്നത്.
തയ്യാറല്ലാത്തവരോട് എത്രയും ക്രൂരമായി പെരുമാറാം. ഇത്തരം ധാരണയിൽ പെട്ടുപോയവർ തീർത്തും ചെറിയൊരു വിഭാഗമാണ്. പക്ഷേ അവർക്ക് ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കാനുള്ള ശ്രമത്തിൽ പങ്കാളിയായേ പറ്റൂ. അല്ലാഞ്ഞാൽ നഷ്ടപ്പെടുന്നത് സ്വർഗമായിരിക്കും. ലോകമോഹങ്ങൾ നിവൃത്തിയാക്കുന്ന സ്വർഗം. എൻ ഐ എയുടെ റെയ്ഡിൽ അറസ്റ്റിലായ പലരിൽ നിന്നും പുറത്തു വന്നത് മാരകമായ ഈ മനോനിലയാണ്. ഇന്ത്യയുടെ ഇസ്ലാമീകരണത്തിന് തടസ്സമാകുന്നവരെ ഇല്ലായ്മ ചെയ്യണമെന്ന ചിന്താഗതി. മതത്തിന്റെ പേരിലായാലും രാഷ്ട്രത്തിന്റെ പേരിലായാലും തങ്ങൾക്കെതിരാകുന്നവരെ ഉന്മൂലനം ചെയ്യണമെന്ന ചിന്തയാണ് അവരെ ഭരിക്കുന്നത്. ലക്ഷ്യം മാർഗത്തെ ശരിവെക്കും എന്ന് കരുതുന്ന അവർക്ക് അങ്ങനെ കരുതുന്ന ആരോടും കൂട്ടുകൂടാം, ഞങ്ങളുടെ ലക്ഷ്യം നേടും വരേക്ക്. അതുകൊണ്ട് തന്നെ എത്രയും മാരകമായ പ്രവർത്തനവും അവരിൽ നിന്ന് പ്രതീക്ഷിക്കാം. അവരുടെ ഉള്ളിൽ പീനൽ കോഡും അതിൻ്റെ വകുപ്പുകളും ഇല്ല. പ്രവാചകന്റെ കൽപ്പനയായി തലയിൽ കയറ്റി വച്ചിരിക്കുന്ന സങ്കല്പങ്ങൾ മാത്രമേ ഉള്ളൂ. അക്കാരണത്താൽ തീവ്രവാദവും കൊലയും ഭീകരപ്രവർത്തനവും അവർക്ക് സ്വീകാര്യം. മതത്തിനു വേണ്ടി എന്തു ക്രൂരതയും നിഷ്ഠൂരതയും ഭീകരതയും പ്രവർത്തിക്കുന്നതിനെ വിലക്കാതെ അംഗീകരിക്കുന്ന മനസാക്ഷി വിശേഷം. അവരെ സമൂഹം പേടിക്കേണ്ടി വരുന്നതും അക്കാരണത്താൽ തന്നെ. അറസ്റ്റോ നിരോധനമോ കൊണ്ട് അവരുടെ മനസ്സ് മാറ്റാൻ കഴിഞ്ഞെന്നു വരില്ല. കഴിയുന്ന പ്രായത്തിൽ റീ റാഡിക്കലൈസേഷൻ നടത്തുക മാത്രമാണ് റാഡിക്കലൈസ് ചെയ്യപ്പെട്ടവരെ മോചിപ്പിക്കാനുള്ള വഴി. കൂടാതെ പുതുതായി ആരും റാഡിക്കലൈസ് ചെയ്യപ്പെടാതിരിക്കാനുള്ള സജീവ നടപടികളും. നാടിനെ മാത്രമല്ല മുസ്ലിം സമൂഹത്തെ മൊത്തത്തിലും സ്വച്ഛമാക്കാനുള്ള വഴി അതാണ്. തങ്ങളുടെ മതമാണ് ശരിയെന്ന് വിശ്വസിക്കുവാനും പറയുവാനും എല്ലാവർക്കും അവകാശമുണ്ട്. മത തീവ്രവാദികളുടെ നില അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. തങ്ങളുടെ പ്രവാചകൻ പറഞ്ഞ ഏക ശരി എല്ലാവരും സ്വീകരിക്കണം, അല്ലാത്തവർ ശിക്ഷിക്കപ്പെടണം, ഒരു വിധത്തിലും വഴങ്ങാത്തവർ ഇല്ലായ്മ ചെയ്യപ്പെടണം എന്നതാണ് അവരുടെ നില തെറ്റിയ നില. ഇതാണ് ഇസ്ലാമിക തീവ്രവാദികളെ ഭയപ്പെടേണ്ടവരാക്കി മാറ്റുന്നത്. എത്ര പറഞ്ഞാലും പിന്നെയും ചിലർക്ക് തർക്കം. യേശു ഏക മധ്യസ്ഥനാണെന്ന് തിരുവചനം പറയുന്നു. പിന്നെ എങ്ങനെയാണ് പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധന്മാരും മധ്യസ്ഥരാകുന്നത്?
ഇത് യഥാർത്ഥത്തിലുള്ള സംശയത്തിന് പകരം കത്തോലിക്ക വിശ്വാസത്തെ ചോദ്യം ചെയ്യുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമെന്ന് വേണം കരുതാൻ. അത്തരക്കാരോട് സ്വർഗത്തിൽ നിന്ന് ദൂതൻ ഇറങ്ങി വന്നു പറഞ്ഞാലും വിശ്വസിച്ചേക്കില്ല. പകരം തനിക്കൊരു മതിഭ്രമം ഉണ്ടായെന്നോ ഹലൂസിനേഷൻ അനുഭവപ്പെട്ടെന്നോ പറയും. അഥവാ വിശ്വസിച്ചാൽ തന്നെ അവിശ്വാസികളായ സഹചരരും പറയും അത് മതിഭ്രമമാണെന്ന്. അതിനാൽ അവിശ്വാസികൾക്ക് വിശദീകരണമല്ല, വിശ്വാസമെന്ന ദൈവദാനം തന്നെയാണ് ആവശ്യം. അതേസമയം യഥാർത്ഥ സംശയാലുക്കൾ, പാഠം അറിയാൻ ആഗ്രഹിക്കുന്നവർ നിശ്ചയമായും വിശദീകരണം അർഹിക്കുന്നു. യേശു ഏക മധ്യസ്ഥൻ എന്ന് തിരുവചനം കുറിച്ചത് എന്തിനെ കുറിച്ചാണെന്ന് ആദ്യമേ മനസ്സിലാക്കണം. സ്വത്തു തർക്കം പരിഹരിക്കാൻ യേശുവിൻ്റെ സഹായം തേടിയ ആളോട് യേശു തന്നെ പറഞ്ഞ വചനഭാഗം ഓർമ്മിക്കുക. ആരാണ് നിങ്ങളുടെ സ്വത്ത് ഭാഗം വെക്കുന്നതിനുള്ള ആർബിട്രേറ്റായോ മധ്യസ്ഥനായോ എന്നെ നിയമിച്ചത് എന്ന ചോദ്യം. മനുഷ്യജീവിതത്തിലെ ഇത്തരം താൽക്കാലിക കാര്യങ്ങൾക്ക് ദൈവസഹായം തേടുന്നതിൽ വഹിക്കുന്ന മധ്യസ്ഥയെക്കുറിച്ചല്ല യേശു ഏക മധ്യസ്ഥൻ എന്ന വചനം പറയുന്നത്. അതിനേക്കാളൊക്കെ ഉന്നതമായ കാര്യം നിത്യരക്ഷയിലേക്ക് മനുഷ്യനെ തിരികെ എത്തിക്കാൻ ആരാണ് ദൈവിക നീതിയുടെ മുമ്പിൽ മധ്യസ്ഥനായി നിൽക്കുക എന്നതാണ് വചനത്തിൻ്റെ വിഷയം. അത് ശരിയായി മനസ്സിലാക്കാൻ ആദ്യ പറുദീസയിലേക്ക് തിരികെ പോകണം. മനുഷ്യർ സ്വന്തം തീരുമാനത്താൽ ദൈവകൽപ്പന ലംഘിച്ചതുവഴി സാത്താന്റെ ആധിപത്യത്തിലായി. എല്ലാ ഭാവി തലമുറകളും അടക്കമാണ് ഇങ്ങനെ സാത്താന്റെ പണയത്തിലായത്. മനുഷ്യർക്ക് ദൈവത്തെയോ ദൈവത്തിന് മനുഷ്യരെയോ തിരികെ കിട്ടാൻ മനുഷ്യർ സ്വമനസാ തന്നെ പശ്ചാത്താപിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ സാത്താന്റെ ബന്ധനത്തിലായവർക്ക് അതിന് കഴിയുമായിരുന്നില്ല. സാത്താനെ ഇല്ലായ്മ ചെയ്യാൻ ദൈവത്തിന് കഴിവില്ലാഞ്ഞിട്ടല്ല, അത് ദൈവിക നീതി അല്ലാത്തതിനാൽ സാത്താന് മതിയായ വില കൊടുത്ത് അവന് മനുഷ്യനു മേലുള്ള അവകാശം ഇല്ലാതാക്കേണ്ടി വന്നു ദൈവിക ജ്ഞാനത്തിന്. ആ വില സാത്താൻ ഭയക്കുന്ന സഹനവും അനുസരണവുമല്ലാതെ മറ്റൊന്നുമായിരുന്നില്ല. അത് മനുഷ്യൻ തന്നെ ചെയ്യണമായിരുന്നു. മാത്രമല്ല, ഒന്നുകിൽ എല്ലാ മനുഷ്യരും അല്ലെങ്കിൽ എല്ലാവർക്കും പകരമാകാൻ കഴിയുന്ന ഒരുവൻ തന്നെ അത് ചെയ്തേ മതിയാകുമായിരുന്നുള്ളൂ. എല്ലാ മനുഷ്യർക്കും പകരമാകാൻ കഴിയുന്ന പുത്രൻ തമ്പുരാൻ തന്നെ യേശുവായി മനുഷ്യരൂപമെടുത്ത് കുരിശു മരണത്തോളം സഹിച്ചു കീഴടങ്ങി ആ വില നൽകി. അതുവഴിയാണ് പാപം ചെയ്യുന്ന മനുഷ്യനെ പശ്ചാത്തപിക്കുവാനും ദൈവത്തിലേക്ക് തിരിഞ്ഞു നോക്കാനും കഴിയുന്ന അവസ്ഥ കൈവന്നത്.
അഥവാ പശ്ചാത്തപിക്കാനും മാനസാന്തരപ്പെടാനും മനുഷ്യന് കഴിയുമെന്ന് വന്നതാണ് യേശു നേടിത്തന്ന സാർവത്രിക രക്ഷ. കാലാതീതനായ യേശുക്രിസ്തുവിൻ്റെ രക്ഷാകർമ്മത്തിന് മൂന്ന് കാലത്തും പ്രാബല്യമുണ്ട്. അതുകൊണ്ടാണ് ആദം ഹൗവ ദമ്പതികൾക്ക് പോലും പറുദീസ വിട്ട ശേഷം കർത്താവിനെ വിളിക്കാൻ കഴിഞ്ഞത്. ഇതാണ് യേശു നേടിയ സാർവത്രിക പാപമോചനം. മനുഷ്യന്റെ പശ്ചാത്താപം കൊണ്ട് ഈ പാപമോചനം ഫലമണിയുകയുള്ളൂ. അതിനു പകരം യേശു കുരിശിൽ മരിച്ചതുകൊണ്ട് മനുഷ്യരുടെ പ്രവൃത്തിക്ക് ഉത്തരവാദിത്വം അഥവാ പാപഫലം ഇല്ലാതായി എന്നല്ല അർത്ഥം. അങ്ങനെ വ്യാഖ്യാനിക്കുന്നവർ അബദ്ധം പറയുന്നു. യേശു പൂർത്തിയാക്കിയ ഈ രക്ഷാകർമ്മമാണ് മനുഷ്യപുത്രനായ ദൈവത്തിന്, യേശുവിന് മാത്രം ചെയ്യാൻ കഴിയുന്ന മാധ്യസ്ഥ കർമ്മം എന്നുദ്ദേശിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് അഥവാ ഈ അർത്ഥത്തിലാണ് യേശു ഏക മധ്യസ്ഥൻ എന്ന് പറയുന്നത്. യേശുവിൻ്റെ വില തീരാത്ത ഈ മധ്യസ്ഥതയെക്കുറിച്ച് മാത്രമേ തിരുവചനത്തിൽ പറയേണ്ട കാര്യമുള്ളൂ. ഈ വില കൊടുത്തത് വഴി യേശു സർവ മനുഷ്യരെയും സർവ ലോകത്തെയും സാത്താന്റെ സാർവത്രിക ലോകാധിപത്യത്തിൽ നിന്നു മാത്രമാണ് വിടുവിച്ചത്. വ്യക്തിപരമായ പാപ പശ്ചാത്താപ ആവർത്തന സാധ്യതകളും അതോട് ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങളും പിന്നെയും നിലനിൽക്കുന്നു. യേശുവിൻ്റെ ഈ രക്ഷാകർമ്മം നിമിത്തമാണ് മനുഷ്യർക്ക് വിശുദ്ധരാകാൻ തന്നെ കഴിയുന്നത്. അപ്പോൾ പിന്നെ വിശുദ്ധരുടെ മധ്യസ്ഥതയും യേശുവിൻ്റെ മധ്യസ്ഥതയും ഒരേ കാര്യത്തിലാണെന്ന് ചിന്തിക്കുന്നത് പോലും ഭോഷത്വമല്ലേ? കുതർക്കത്തിനു വേണ്ടിയല്ലാതെ അങ്ങനെ ആലോചിക്കാൻ പോലും കഴിയില്ലല്ലോ. മറ്റു കാര്യങ്ങളിൽ യേശുവിനോട് അഥവാ ദൈവത്തോട് മാധ്യസ്ഥം യാചിക്കാൻ വിശുദ്ധർക്ക് കഴിയുമെന്നത് വിശദീകരിക്കേണ്ട കാര്യമില്ല. കാനായിൽ ദൈവമാതാവും ശതാധിപന്റെ കാര്യത്തിലും പത്രോസിന്റെ അമ്മായിയമ്മയുടെ കാര്യത്തിലുമൊക്കെ ശിഷ്യരും യേശുവിനോട് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നത് സുവിശേഷം പറഞ്ഞു തരുന്നുണ്ട്. ആ വിഷയങ്ങളെയും ആ മധ്യസ്ഥത്തെയും യേശുവിൻ്റെ രക്ഷാകർമ്മ മധ്യസ്ഥത്തോട് തുലനപ്പെടുത്തുന്ന ഭോഷത്വത്തിന് ആരും തുനിയാതിരിക്കട്ടെ. നമ്മുടെയൊക്കെ പ്രാർത്ഥനകൾ സ്വർഗാദി സ്വർഗത്തിൽ ദൈവിക സിംഹാസനത്തിന് മുമ്പാകെ എത്തിക്കുന്നത് തന്നെ വിശുദ്ധ ദൂതന്മാരാണെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ സൂചനയുള്ളപ്പോൾ നെഞ്ചു വിരിച്ച് ദൈവത്തിനു മുമ്പിൽ നിന്ന് തനിയെ സർവ്വതും പ്രാർത്ഥിച്ചു കൊള്ളാം എന്ന മട്ടിൽ ചിന്തിക്കാനോ പറയാനോ നിസ്സാരനായ മനുഷ്യന് കഴിയുമോ? യേശുവിൻ്റെ മധ്യസ്ഥവും വിശുദ്ധരുടെ മധ്യസ്ഥവും തമ്മിലുള്ള അന്തരം തിരിച്ചറിയാത്ത പഠിതാക്കൾ എളിമയോടെ അത് തിരിച്ചറിയട്ടെ. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.